മുഖ്യമന്ത്രി പദവി രാജിവെക്കുമെന്ന് ഇന്നലെയാണ് Arvind Kejriwal പ്രഖ്യാപിച്ചത്. ഇന്നലെയും ഇന്നും പൊതു അവധിയായതിനാലാണ് രാജിക്കത്ത് നാളെ കൈമാറുന്നതെന്ന് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ സൗരവ് ഭരദ്വാജ് അറിയിച്ചു. കാലതാമസം കൂടാതെ രാജി ലഫ്റ്റനന്റ് ഗവർണർ അംഗീകരിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷ. രാജിക്ക് അംഗീകാരം ലഭിച്ചാലുടൻ പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്നും സൗരവ് ഭരദ്വാജ് അറിയിച്ചു.
जो नेता चुना जाएगा वो अपना स्टेक टू पावर, जो अपना क्लेम है, वो उपराज्यपाल के माध्यम से राष्ट्रपति को अपना क्लेम देंगे।
നിലവിലെ സാഹചര്യത്തിൽ Arvind Kejriwal മന്ത്രിസഭയിലെ അംഗങ്ങളിൽ ഒരാളെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കാനാണ് സാധ്യത. മന്ത്രിമാരായ ആതിഷി, സൗരവ് ഭരദ്വാജ്, കൈലാഷ് ഗെലോട്ട്, ഗോപാൽ റായ് തുടങ്ങിയവരുടെ പേരുകൾക്കാണ് മുൻഗണന. സുനിത കെജ്രിവാളിനെ നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നില്ല എന്നാണ് ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടതുപോലെ നവംബറിൽ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യത കുറവാണ്. ഡൽഹിയിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള നടപടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ട്. ജനുവരിയിൽ മാത്രമേ ഈ നടപടി പൂർത്തിയാകുകയുള്ളൂ. അതിനാൽ അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യതയില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ പറയുന്നത്. Mathrubhumi News, ഡൽഹി.